അപ്പോഴേ പറഞ്ഞില്ലേ ജോസേട്ടൻ ട്രെൻഡിംഗ് നമ്പർ വൺ. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. അപ്പോഴേ പറഞ്ഞില്ലേ ജോസേട്ടൻ ട്രെൻഡിംഗ് നമ്പർ വൺ. അതെ, ജോസേട്ടൻ അങ്ങ് തകർത്തുകൊണ്ടിരിക്കുകയാണ് യൂട്യൂബിനെ. കത്തിച്ച് ചാമ്പന്റ് ചെയ്തിരിക്കുന്നത്. പല കമന്റുകൾക്കും പത്തും പതിനഞ്ചും കെ ഒക്കെയാണ് ലൈക്ക് കിട്ടിയിരിക്കുന്നത്. കമന്റുകളുടെ കാര്യമാണെന്ന് പറയുന്നത് ഓർക്കണേ. മുപ്പത്തഞ്ച് ലക്ഷത്തോളം ആളുകൾ ഇതിനോടകം തന്നെ ഈ ഒരു ട്രെയിലർ കണ്ടു കഴിഞ്ഞു എന്നാണ് ഒരു ദിവസം കൊണ്ടുണ്ടായ നേട്ടം. Hash one number one trending പൊസിഷനിൽ യൂട്യൂബിന്റെ ചരിത്രത്തില് mammootty പതിനാറ് ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഒന്ന് കമന്റുകളും അതിനുള്ള റിപ്ലൈകളും ഒക്കെ ചേർത്ത് വരികയാണെങ്കിൽ അതൊരു ചില്ലറ കാര്യമല്ല എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട് നമ്മൾ. അങ്ങനെ ഒരുപാട് കമന്റുകൾ വായിച്ചപ്പോൾ അതെല്ലാം ചിരിപ്പിക്കുക മാത്രമല്ല, ഏറെ ആവേശം കൊള്ളിപ്പിക്കുന്നതും കൂടിയാണ്. അന്തം വിട്ട് പണ്ടാരമടങ്ങിയ അഞ്ച് മിനിറ്റ് സ്റ്റിൽ എന്നായി എന്നൊക്കെയാണ് പലരും പറഞ്ഞിരിക്കുന്നത്. പറയുന്നത് പലരും ലേഡീസ് ആയിട്ടുള്ള ആളുകൾ കൂടിയാണെന്ന് ഓർക്കണം. അത്രത്തോളം ഇരുപത്തെട്ടുകാരനായിട്ടുള്ള Mammookkaയാണ് ഞാൻ കാണുന്നത് എന്നാണ് ഈ പലരും പറയുന്നത്. അതായത് അത്രത്തോളം എനർജി mammookka ഒരൊറ്റ ട്രെയിലറിലൂടെ ആളുകളിലേക്ക് ചൊരിഞ്ഞിരിക്കുകയാണ്. mammookka എന്താണെന്ന് നമുക്കറിയാം. മാത്രമല്ല അതിലെ വില്ലനായി വരുന്ന രാജ് ബി ഷെട്ടിയുടെ കിടിലൻ പെർഫോമൻസും അദ്ദേഹം എന്താണ് ആ കഥാപാത്രത്തിലൂടെ പോകുന്നുണ്ട്. അവരെ എല്ലാവരെയും ആളുകൾ ആകാംക്ഷയോടെ ആവേശത്തോടെ ഏറ്റെടുക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അടുത്ത ദിവസമാകുമ്പോഴത്തേനും വലിയ രീതിയിൽ തന്നെ ഈ ഒരു ട്രെൻഡിങ് നിലനിൽക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ടർബോ ജോസിന്റെ ഓരോ അപ്ഡേറ്റും ആളുകൾ ഏറ്റെടുക്കുകയാണ്. തിയേറ്ററിൽ കരഘോഷം ഉണർത്തുന്ന രീതിയിലുള്ള പല സ്റ്റണ്ട് സീക്വൻസുകളും ഈ സിനിമയിലുണ്ട്. മാത്രമല്ല കാർ ചേസും അതുപോലെ കാർ ഡ്രിഫ്റ്റിങ്ങും Mammookkaയെ വെല്ലാൻ ആരുമില്ലെന്നറിയാ കാര്യത്തിൽ അത് തന്നെ നമ്മൾ ലൈവായി അദ്ദേഹം ചെയ്തത് പല സിനിമകളിലും കണ്ടിട്ടുണ്ട്. ഇതാ ഇതാ ടർബോയിൽ അത്തരത്തിലുള്ള കിടിലൻ രംഗങ്ങളുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല ചിത്രത്തിലെ നിൽക്കുന്ന ഒരു സിനിമ എന്ന് തന്നെയാണ് ഈ സിനിമയെക്കുറിച്ച് പ്രതീക്ഷിക്കുന്നത്. ഒരു പക്ഷേ പുലിമുരുകൻ എന്ന ചിത്രത്തിന്റെ അതേ ലെവലിലോ അതിന് മുകളിലോ ആയിരിക്കും ഈ സിനിമയുടെ സ്ഥാനമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഒരുപക്ഷെ ഈ ചിത്രത്തിന് ഒരു ചെറിയൊരു ആവറേജ് അഭിപ്രായം കിട്ടിയാൽ പോലും നൂറ് കോടി പുഷ്പം പോലെ തിയേറ്ററിൽ നിന്ന് തിയേറ്ററുകളിൽ നിന്ന് മാത്രം ഈ ചിത്രം നേടിയെടുക്കും. ഇത്ര നാൾ വന്നിരുന്ന വ്യത്യസ്തമായ ജോണറുകളിൽ നിന്ന് മാറ്റിപ്പിടിച്ചുകൊണ്ട് mammookka വരുമ്പോൾ അത് ആളുകൾ ഏറ്റെടുക്കും. ഒരു എഴുപത്തിമൂന്നുകാരനാകാനായിരിക്കുന്ന വ്യക്തി കേവലം ഒരു മുപ്പതുകാരന്റെ ലാഘവത്തോടു കൂടി തകർത്തെടുക്കുന്ന കാഴ്ച നമ്മൾ തിയേറ്ററിൽ കാണും വരുമാഴ്ച. അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ.